ഗായ്സ്, കാലം പോകുന്നതനുസരിച്ച് കുട്ടികളുടെയൊക്കെ ടോയ്സ് ഉണ്ടല്ലോ, പിള്ളേരുടെയൊക്കെ ടോയ്സ് അൾട്രാ മോഡേൺ ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ടോയ് ഞാൻ ടെസ്കോന്ന് വാങ്ങിയതാണ്. നമുക്ക് നോക്കാം. ഇവളിത് വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചതാണ്. നോക്കട്ടെ. പക്ഷെ എൻ്റെ പൊന്നിത് തുറക്കണമെങ്കിൽ ഇനി. ആ, ഓ ഓക്കെ, അതാണ് പാക്കിങ്. നല്ല സെറ്റപ്പ് പാക്കിങ്ങിലാണ് വന്നത് കേട്ടാ. ഓ എൻ്റെ പൊന്നെ, സെലോ ടൈപ്പിൻ്റെ മേളാണല്ലോ. ഓ ഇതിങ്ങനെയൊക്കെ പൊളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഒരു ബോള് തന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം എന്തിട്ടൊക്കെ തന്നാണ് അവര്? ഇതെന്തൊരു ക്രീമാ, എന്താണെന്നറിയില്ല, നോക്കാം. ഓ, ഇതിൻ്റെ യൂസർ മാനുവൽ വായിച്ച് നോക്കേണ്ടി വരും. വെയിറ്റ് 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 വെയിറ്റ്, തരാം, വെയിറ്റ് വെയിറ്റ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു ഫിഷ് വന്നിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല. ഫിഷ് നോക്കട്ടെ. ഓ, ഫിഷിനൊക്കെ കെട്ടി വെച്ചേക്കാട്ടാ. അമ്മേ, ഫിഷ്. ഏ ഇപ്പം ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ളത്. ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അവർ തന്നേണ ബൗളിൽ വെള്ളം എടുത്തു. ഇതേ നമുക്ക് ഏ, ഇപ്പം തന്നെ ഇതിൻ്റെ വാലൊക്കെ എടുന്ന് പടക്കിണ്ടിട്ടാ. ഓ എൻ്റെ അമ്മേ, കിടു സാധനം. ഓഹമ്മേ, ആള് ഹാപ്പി. തൂതിന് ഇഷ്ടായാ? ഒമ്മേ, ഫിഷ് സംഭവം കൊള്ളാട്ടാ, കിട്ടു സാധനം. ആ no.
No, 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 no. Fish.
അതുപോലെ തന്നെ ഒരു ആമയുണ്ട്, ആമയുടെ ടൈപ്പുണ്ട്. ഇതിനൊക്കെ ആമയ്ക്ക് ഇവിടെ ഏകദേശം ഒരു പത്ത് യൂറോ. ദൈവമേ, ഇതിനാണോ പത്ത് യൂറോ? ഉം, എന്തായാലും ആവട്ടെ. ആമ ഇനി നീന്തി കളിക്കട്ടെ വെള്ളത്തിൽ. നമ്മളെ ആമയും സെറ്റായിട്ടുണ്ട്. ആമേനെ ഇട്ട് നോക്കാം. ഉം, ഓട് അമ്മമ്മേ, ഈശോ. ഭയങ്കര എക്സൈറ്റഡാ തൂത്, ഭയങ്കര എക്സൈറ്റഡാ.
No, no, don't touch.
No, don't touch.
Don't touch. No, ചത്തു ചത്തു.
ചത്തു. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.